ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back my channel. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്സ് റെസിപ്പിയാണ്. വളരെ പെട്ടെന്ന് തന്നെ കുറഞ്ഞ ചേരുവകൾ വെച്ച് നമുക്ക് ഗസ്റ്റൊക്കെ വരുമ്പോൾ പെട്ടെന്ന് റെഡിയാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഈസി സ്നാക്സ് റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം, വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ ഞാനിവിടെ കുറച്ച് വെജിറ്റബിൾ ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഉരുളൻകിഴങ്ങ് ഒരു രണ്ട് പീസ് എടുത്തിട്ടുണ്ട്, ഒരു ക്യാരറ്റ്, ഒരു ബീട്രൂട്ട്. ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ടിട്ട് നമുക്കെല്ലാം കൂടെ ഒരുമിച്ചൊന്ന് കുക്കറിൽ ബോയിൽ ചെയ്തെടുക്കാം. അപ്പോൾ അത് ബോയിൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് വേറൊരു കടായി അടുപ്പിലോട്ട് വെച്ചതിന് ശേഷം നല്ല അടികട്ടിയുള്ളൊരു പാത്രമാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ടൊരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഓയിലൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് അര ടേബിൾ സ്പൂൺ ജീരകം ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ജീരകം ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിൽ ഒട്ട് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവാള ഇതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം ഞാൻ ഒരു ടേബിൾ സ്പൂണോളം കപ്പലണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് നമുക്കൊന്ന് ഇത് വഴറ്റിയെടുക്കാം. കൂടുതൽ നേരം ഒന്ന് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതിയാകും. കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം മഞ്ഞൾപ്പൊടിയുടെ പച്ചമണമെല്ലാം മാറി വന്നതിന് ശേഷം നമുക്കിതിലോട്ടൊരു കാൽ ടീസ്പൂണോളം ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ സ്പെഷ്യലായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത് വേറെ നമുക്ക് പൊടികളിൻ്റെ ഒന്നും ആവശ്യമില്ല. പച്ചമുളക് എനിക്ക് വേണ്ടി പച്ചമുളക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് മാഗി മസാലയാണ്. ഇതിപ്പോൾ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെ ഒരു ഒരു പാക്കറ്റ് മാഗി മസാലയും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം നമ്മളുടെ മസാല ഇവിടെ നല്ലതായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇതിലോട്ട് ഒന്ന് നമുക്ക് ആ എരിയെല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി നല്ലൊരു കുറച്ചും കൂടെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഒരു നുള്ളു പഞ്ചസാരയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് സിമ്മിൽ തന്നെ ഇട്ടേക്കണം, അത് ഓഫ് ചെയ്യാൻ പാടില്ല. ഈ സമയത്ത് നമ്മൾ ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുള്ള വെജിറ്റബിളെല്ലാം ബോയിലായിട്ടുണ്ട്. നമുക്ക് ഏത് വെജിറ്റബിൾ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാനിവിടെ മൂന്ന് ഒരു ക്യാരറ്റും ബീട്രൂട്ടും പിന്നെ പൊട്ടറ്റോയും മാത്രമാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഇതെല്ലാം വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ട് പിന്നെ പൊട്ടറ്റോയുടെ സ്കിന്നെല്ലാം കളഞ്ഞ് നമുക്ക് ഇതെല്ലാം ഒന്ന് ഉടച്ച് നമ്മളാ ഫില്ലിങ് റെഡിയാക്കി വെച്ചിട്ട് വെച്ചിട്ടുള്ള ആ മസാലയിലോട്ട് ഇതെല്ലാം നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പം പൊട്ടറ്റോയുടെ തൊലിയെല്ലാം കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മസാലയിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ നമുക്കിതൊന്ന് ഉടച്ച് ചേർക്കാം. ഒന്നീ സ്പൂൺ വെച്ചോ, ഞാൻ ഇതേപോലൊരു മാഷർ വെച്ചാണ് ചെയ്യണത്. ഇതാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് നല്ല വെന്ത് കിടക്കുന്നതുകൊണ്ട് നല്ല പെട്ടെന്ന് തന്നെ നമുക്കിത് ഉടച്ചെടുക്കാൻ പറ്റും. നല്ല രീതിയിൽ എല്ലാം നമുക്കൊന്ന് ഉടച്ചെടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇവ നല്ല രീതിയിൽ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നല്ല അടിപൊളി കളറിൽ കിട്ടിയിട്ടുണ്ട്. എല്ലാത്തിലും ബീട്രൂട്ടിൻ്റെ ആ ഒരു കളറാണ് വന്നിട്ടുള്ളത്. ഇടയ്ക്കിടയ്ക്ക് ബീട്രൂട്ട് ചെറുതായിട്ട് കിടപ്പുണ്ട്, അത് കുഴപ്പമില്ല. ഇനിയിപ്പോൾ നമ്മളുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരല്പം മല്ലിയിലയും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. എന്നിട്ടൊരു രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, അല്ലെങ്കിൽ കോൺഫ്ലവർ ഇല്ലെങ്കിൽ അരിപ്പൊടി ആയാലും മതി, അരിപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതുവരെ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടില്ല. എന്നിട്ട് ഒന്ന് നല്ല രീതിയിൽ ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്ത് തണുക്കാൻ വേണ്ടി വെക്കാം. ഒരു രണ്ട് മൂന്ന് ബ്രെഡ് മിക്സിയിലിട്ട് പൊടിച്ചെടുത്ത് വെച്ചിട്ടുള്ളതാണ്. ഇത് നമുക്ക് ബ്രെഡ് ക്രംസ് ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, നമുക്കിതിൻ്റെ കോട്ടിങ്ങിന് വേണ്ടിയിട്ടാണ്. ഇനി വേറൊരു പാത്രത്തിലോട്ട് ഒരല്പം മൈദ എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം മതിയാകും. നമുക്ക് മൈദയുടെ ഇതിലാണ് ഡിപ്പ് ചെയ്തിട്ടാണ് യൂസ് ചെയ്യണത്. അപ്പോൾ ഇനി ഇതിലോട്ട് ഒരല്പം ഉപ്പും കുറച്ച് കളറിന് വേണ്ടി കുറച്ച് അല്പം മുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു അല്പം അല്പം വെള്ളം ഒഴിച്ച് ഒരു ചെറിയൊരു ലൂസായിട്ടുള്ളൊരു ബാറ്റർ നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഫില്ലിങ് ഇപ്പം നല്ല രീതിയിൽ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ചെറിയ ചെറിയ ബോൾസുകളാക്കി നമുക്ക് എടുക്കാം. അപ്പോൾ അതിന് മുന്നേ ഞാൻ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള ബ്രെഡ് ക്രംസിൽ നിന്ന് ഒരല്പം നമുക്ക് ആ ഈ ഒരു ഫില്ലിങ്ങിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അകത്തുള്ളിലും നല്ല ക്രഞ്ചി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കുറച്ച് ബ്രെഡ് ക്രംസും കൂടെ ആഡ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഇതിൽ നിന്ന് ഇതേപോലെ ചെറിയ ബോൾസ് എടുത്തിട്ട് നമുക്ക് ബ്രെഡ് റോളൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഇതേപോലെ ചെറിയ ഒരു ഷേപ്പിലാക്കി എടുക്കാം. എല്ലാം ഇതേപോലെ നമുക്കൊന്ന് ആക്കിയെടുക്കാം. അപ്പോൾ ആദ്യത്തെ ഈ ഒരു രീതിയിലാണ് ഞാൻ റെഡിയാക്കി എടുക്കുന്നത്. ഇതേപോലെ നമുക്ക് എല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇനി റോളാക്കി വെച്ചിരിക്കുന്ന അതിൽ നിന്ന് ഓരോന്നെടുത്ത് നമുക്കാദ്യം മൈദയിലൊന്ന് നല്ല രീതിയിലൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം പിന്നെ ബ്രെഡ് ക്രംസ് ബ്രെഡ് ക്രംസിലും നല്ല രീതിയിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. ഇതേപോലെ തന്നെ എല്ലാം ഒന്ന് ചെയ്തെടുക്കാം. അന്നേരം നമുക്ക് എണ്ണ ഒന്ന് നല്ല രീതിയിലൊന്ന് ചൂടാക്കിയെടുക്കാം. ഇപ്പം ഞാൻ എണ്ണ ചൂടാ ഈ ഒരു സമയത്ത് എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നല്ല തിളച്ച എണ്ണയിലോട്ട് നമുക്ക് ഇത് കാരണം ഉള്ളിലുള്ള എല്ലാം നല്ല രീതിയിൽ വെന്തിട്ടുള്ള ആയതുകൊണ്ട് നമുക്ക് ഒരു പിന്നെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. കാരണം മുകൾ നമുക്ക് പുറം ഭാഗമൊന്ന് നല്ല രീതിയിലൊന്ന് ക്രിസ്പി ആയി കിട്ടിയാൽ മതിയാകും. ഉൾഭാഗം എല്ലാം വെന്തിട്ടുള്ളതാണ്. അതുകൊണ്ട് ഹൈ ഫ്ലെയിമിലിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് തിരിച്ചും മറിച്ച് ഒരു നല്ല ഗോൾഡൻ കളറാവുന്നവരൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
ആദ്യത്തെ ബാച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഗോൾഡൻ കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. എന്നിട്ട് ഇതേപോലെ ബാക്കിയുള്ളത് ഇതേപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം. നല്ല പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു snacks റെസിപ്പിയാണ്. നമ്മളെ ഹെൽത്തി ആയിട്ടുള്ള വെജിറ്റബിൾ ഒക്കെ വെച്ചിട്ടുള്ള ഒരു സ്നാക്സാണ്. നിങ്ങൾ തീർച്ചയായിട്ടും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും അതിനടുത്തുള്ള കുഞ്ഞു ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അപ്പോൾ അടുത്ത റെസിപ്പിയിൽ കാണുന്നത് വരെ ബൈ. Thanks for watching.